ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഇപ്പൊ ഒരു കാര്യത്തെക്കുറിച്ച് തൊഴിലാളികൾക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ സമരം നാൽപ്പത്തിയൊന്നാം ദിവസത്തിലേക്ക് കടന്നപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഒരു ഏകാധിപതിയെ പോലെ പെരുമാറുന്ന, തൊഴിലാളികളുടെ താല്പര്യം എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയാത്ത ഇതിന്റെ ചെയർമാൻ ജോർജ് മാത്യുവിന് ഇന്നലെ പരസ്യമായി പത്രസമ്മേളനം വിളിച്ചുകൂട്ടി സ്വന്തം മുഖം രക്ഷിക്കാൻ വേണ്ടി പറയേണ്ടി വന്നു, രണ്ടാഴ്ചക്കകം ഇതിന്റെ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചുകൊണ്ട് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ കൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കുമെന്ന്. അത് ഈ സമരത്തിന്റെ നാൽപ്പത്തിയൊന്ന് ദിവസം പിന്നിടുന്ന ഈ സമരത്തിന്റെ ഉജ്ജ്വലമായ നേട്ടമാണ്. ഒരു കാര്യം കൂടി ചെയർമാനെ ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ രാഷ്ട്രീയവും മാറ്റിവെച്ചുകൊണ്ട് ഈ നാടിന്റെ വികസനത്തിന് തുടക്കം കുറിക്കേണ്ട ഈ സ്ഥാപനത്തിനെ നശിപ്പിക്കുവാൻ നിങ്ങൾ ശ്രമിച്ചാൽ തൊഴിലാളികൾ നടത്തുന്ന ഈ ധർമ്മസമരത്തിന് ഈ നാടിന്റെ, ഈ ജില്ലയുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടായിരിക്കുമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്.